സുഹൃത്തുക്കളെ, നമ്മുടെ കുളങ്ങരപ്പീടിയാണിത്. ഈ ട്രാഫിക് ബ്ലോക്ക് എന്ന് പറഞ്ഞ ഭൂതം നമ്മളെ ഈ റോഡിന് അങ്ങനെ പിടികൂടിയില്ല. മാങ്ക വരെയാണ് നമ്മളധികം കാണല്. പക്ഷെ ഇപ്പോൾ അതാ കുറച്ച് കാലമായിട്ട്, ഒരു ഏകദേശം ഒരു മാസം പോലായി, നമ്മുടെ കുളങ്ങരപ്പീടിക ഈ റോഡ് മുഴുവൻ ബ്ലോക്കാണ്. റോഡിന്റെ രണ്ട് സൈഡും വാട്ടർ അതോറിറ്റി കീറിയിട്ടുണ്ട്. എന്നാലും ഇത് മെയിൻ കുളങ്ങരപ്പീടിക റോഡിൽ കൂടി ഒരുപാട് മെഡിക്കൽ കോളേജിലേക്കും ഹോസ്പിറ്റലിലേക്കും പോണ വാഹനം കടന്നു പോണ വഴിയാണ്. ഈ വഴിയിൽ നിന്ന് ഇങ്ങോട്ട് ബൈപ്പാസിൽ നിന്ന് ഇങ്ങോട്ട് കട്ട് ചെയ്ത് ഇറങ്ങണ വാഹനങ്ങൾ അതിന്റെ ബാഹുല്യത്തിന് കൂടാതെ നമ്മളെ മാങ്കാവുന്നും ബ്ലോ ഒരു വലിയ ബ്ലോക്ക് കഴിഞ്ഞിട്ട് കടുപ്പിൻ റോഡ് കയറി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് പെരും ബ്ലോക്ക്, ഇവിടുന്നും ബ്ലോക്ക് അങ്ങനെ ഉണ്ടാവില്ല. ഇതിനിപ്പോൾ എന്താ ഒരു പ്രതിവിധി നമ്മളെ കുളങ്ങരപ്പീടി ആൾക്കാരുണ്ട്, അവരോട് നമുക്ക് ചോദിക്കാം. എന്താ നിങ്ങളെ അഭിപ്രായത്തിൽ?
ബഹുമാനപ്പെട്ട സിറ്റി കമ്മീഷണർ ചെയ്യേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ ബ്ലോക്കിന് രണ്ട് പോലീസുകാരെ തന്നെങ്കിലും ഇവിടെ നിർത്തി കൊടുക്കുക.
നമ്മളെ കുളങ്ങരപ്പീടിക ഇവിടെ ജംഗ്ഷനിൽ ആ
അല്ലാതെ കുളങ്ങരപ്പീടിക ബജാറിൽ വേറെ ഒന്നും ചെയ്യാനില്ല ജംഗ്ഷനിൽ. അതുകൊണ്ട് ഇതിനൊരു മാർഗമോ വേറെ ഒരു മാർഗവും ഇതിനില്ല, കിട്ടാനില്ല. ജനങ്ങൾ എന്ത് ചെയ്താലും ജനങ്ങൾ തെറികളല്ലാതെ വേറെ ആരോടും പറയില്ല. ജനങ്ങൾ നമുക്ക് എണി ഇറങ്ങിക്കാൻ വെച്ചാൽ ജനങ്ങളോട് ജന മറ്റുള്ള വാഹനക്കാർ തെറികളാ പറയണേ. അപ്പൊ പോലീസുകാരാകുമ്പോ പറയില്ല.
ഒരു മാക്സിമം ഒരു ഒരു ട്രാഫിക് ഗാർഡിനെങ്കിലും അല്ലേ ഇവിടെ ഒരാളെ ഒരു അഞ്ചു മണിന്റെ ശേഷമെങ്കിലും ഇവിടെ നിന്ന് വെക്കുക.
ആ ഒരു ഒരു രണ്ടാളെ വെക്കുക, ആ രണ്ടാളെ വെക്കുക, എന്നാലും കഴിച്ചില്ല.
വൈകുന്നേരം അഞ്ചു മണിന്റെ ശേഷമാണ് കാര്യമായിട്ടുള്ള ബ്ലോക്ക്.
ആ
ആ പ്രധാനമായിട്ട് ആഴ്ചയിൽ ആ വെള്ളി ശനി ഞായർ. അതേമാതിരി ലുലുമാളിന്റെ ഇനിയിപ്പോൾ ഓപ്പൺ ആയി കഴിഞ്ഞാൽ എന്താ ഒന്ന് കണ്ടറിയേണ്ടി വരും. അപ്പൊ അതിനും കൂടി കണക്ക് ഏ ആ
കമ്മീഷണർ സാറ് വളരെയധികം കമ്മീഷണർ സാർ ഇത് കണക്കിലെടുത്തും കൊണ്ട് ഒന്ന് എന്തെങ്കിലും ഒന്ന് ചെയ്യുക, പരിഹാരം കാണുക.
ഇത് അത് നമ്മുടെ ജില്ലാ അധികൃതരോ ഇത് പോലീസ് അധികൃതരോ ഇത് കാണുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഉചിതമായിട്ട് നടപടി. മെയിനായിട്ടുള്ള പ്രശ്നം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലേക്ക് അധികം ആളും ചൂസ് ചെയ്യുന്ന ഒരു വഴിയാണിത്, നമ്മുടെ കുളങ്ങരപ്പീടിക റോഡ്. ആ റോഡിൽ മേത്തോടത്താഴം വരെ ഇങ്ങനെ വാഹനങ്ങൾ നിരങ്ങുകയാണ്. അപ്പൊ ആ മെഡിക്കൽ ഒരു ഹോസ്പിറ്റലിൽ ഒരു രോഗിനായിട്ട് പോകുമ്പോൾ അയാൾ മരിച്ച് ഡെഡ് ബോഡി ആയിരിക്കും ഹോസ്പിറ്റലിൽ എത്തുക. അപ്പൊ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവിടെ ഈ ബ്ലോക്ക് നിയന്ത്രിക്കാൻ.
ഈ ഒരു വണ്ടി ഒരു വണ്ടി വന്നിക്കാന്ന് വെച്ചാൽ ഒരു അഞ്ച് മിനിറ്റ് നിന്ന് ഓല് പൊയ്ക്കാലാ.
ആ ആ
അതിനെക്കൊണ്ട് കമ്മീഷണർ സാർ അതല്ല ചെയ്യേണ്ടത്, രണ്ടാളവിടെ നിർബന്ധമായിട്ട് നിയമിക്കുക, എന്നാലും ഇത് പരിഹാരമാകുക.
അപ്പൊ സുഹൃത്തുക്കളെല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്യട്ടോ. ഇത് കാണുന്നോല് നമ്മുടെ നാട്ടിലെ ബ്ലോക്കിന്റെ ഭൂതം നമ്മളെ നാട്ടിൽ നിന്നും പോട്ടെ, നമുക്ക് വേണ്ടിയിട്ട് കേട്ടോ എല്ലാവരും. അതേപോലെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുമ്പോൾ കിണാശ്ശേരി ഭാഗത്ത് ഈ റോഡ് കീറിയ ഭാഗത്ത് നിങ്ങൾ വാഹനം പാർക്ക് ചെയ്യുമ്പോൾ കഴിയണതും കടകളോട് അടുപ്പിച്ച് നിർത്തുക, റോഡിനൊരു ഗ്യാപ്പ് ഇട്ട് കൊടുക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.